അനിയൻകുട്ടി, കുഴപ്പമായും തോന്നുന്നു. ക്രൂരന്റെ ഭാവത്തിലുള്ള ഒരു തടിയും വന്നിരിക്കുന്നു. അയാളുടെ വരവിൽ എന്തോ പന്തികേടുണ്ട്.
ഗീതയുടെ അച്ഛനായിരിക്കോ? അയാൾക്ക് ക്രൂരഭാവം ഇല്ലല്ലോ. പിന്നെ ജയശ്രീയുടെ അച്ഛൻ അയാളുടെ സ്ഥലത്തില്ലല്ലോ. ഓ മനസ്സിലായി മനസ്സിലായി, ശാന്തിയുടെ ഡാഡി.
എന്താ പ്രശ്നം?
പ്രശ്നം നിസ്സാരം. ഇന്നലെ ഞാൻ ശാന്തി കൂടി ഐസ്ക്രീം പാർലറിൽ നിന്ന് ഇറങ്ങി വരുന്നത് അവളുടെ അച്ഛൻ കണ്ടു എന്ന് ശാന്തി വിളിച്ച് പറഞ്ഞിരുന്നു.
അത്രേ ഉള്ളൂ. ഫ്രണ്ട്സ് ആണെന്ന് പറയാം.
എന്റെ കൂടെ കാറ് കയറി പോകുന്നതും കണ്ടു.
ലിഫ്റ്റ് കൊടുത്തു എന്ന് പറയണം.
പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് സിനിമയ്ക്ക് കയറുന്നത് കണ്ടോന്നൊരു സംശയം.
കൈവിട്ടു പോയി.
എങ്കിൽ ശാന്തിയുടെ ഡാഡി തന്നെ ആയിരിക്കും അനിയൻകുട്ടി.
നീ പേടിക്കണ്ട, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. വേണേ കണ്ട് പഠിച്ചോ. Hi uncle.
Hi.
വരണം വരണം, ഇരിക്കണം.
യെസ്.
ശാന്തിയുടെ ഡാഡി അല്ലേ?
അല്ല, ഞാൻ ശാലിനിയുടെ ഡാഡിയാണ്.
ഏതാ ഈ ശാലിനി?
ആ പേര് നമ്മുടെ ലിസ്റ്റിൽ ഇല്ലല്ലോ.
എന്താ പിറുപിറുക്കുന്നേ? നിനക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
അതെങ്ങനാ, ചെറുപ്പത്തിൽ കണ്ടതല്ലേ? ഞാൻ മേനോൻ, GK Menon. നിന്റെ അച്ഛൻ പാലത്തിങ്കൽ കുറുപ്പന്നെ വിളിച്ചിരുന്നു. ഞെട്ടണ്ട, ഞങ്ങള് പഴയ സുഹൃത്തുക്കളാ. ഇതാരാ?
ഇത് എന്റെ ഫ്രണ്ടാ.
ആ, ഈ ഫ്രണ്ടിനെ കുറിച്ചും അച്ഛനോട് പറഞ്ഞിരുന്നു, ഇവൻ ആള് ശരിയില്ലെന്നും ഇവന്റെ കൂടെ കൂടിയാ വഴിതെറ്റിപ്പോകുമെന്നും. അതുകൊണ്ട് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാനാ ഞാൻ വന്നത്.
ഇയാൾ ആളും മാറിയ സംസാരിക്കുന്നത്.
എന്നാ എന്റെ വീട്ടിലേക്ക് പോവാം.
നീ പോവേ ഉള്ളൂ, ഞാൻ പോവില്ല.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ഞാൻ പോവില്ല, അത് തന്നെ.
<laughs> നിങ്ങളെന്താ പിറുപിറുക്കണെന്ന് എനിക്ക് മനസ്സിലായി. അങ്കിളിനൊരു പ്രായപൂർത്തിയായ മോളില്ലേ? ഞാനവിടെ താമസിക്കണ ശരിയാണോ? ഇതൊക്കെയല്ലേ? ഞാൻ അതും നിന്റെ അച്ഛനോട് സംസാരിച്ചിരുന്നു. അപ്പൊ പറയാണ് എന്റെ മോളുമായി ഒരു അലയൻസിന് താല്പര്യമുണ്ടെന്ന്. നിന്നെ എനിക്ക് ബോധിച്ചു.
അങ്കിളിന്റെ മോള് അങ്കിളിനെ പോലെയാണോ?
എന്താ അങ്ങനെ ചോദിച്ചത്?
തീരുമാനം ഇവിടെ വെച്ച് തന്നെ പറയാമല്ലോ എന്ന് കരുതിയിട്ടാവും.
എന്നാൽ എന്റെ മോൾ എന്നെ പോലെയല്ല, അവളുടെ അമ്മയെ പോലെയാ, സുന്ദരി.
എന്നാ പോവാ.
ഓക്കേ.
1 മിനിറ്റ്.
ആ,
ഞാനല്ലേ നിനക്ക് പോകാൻ വയ്യെന്നല്ലേ പറഞ്ഞ് വാക്ക് മാറരുത്. ആ ശാലിനി കുട്ടി എനിക്ക് വേണ്ടി ജനിച്ചതാ. Uncle, I am coming.
അവന്റെ യോഗം.
ഇതാണ് എന്റെ വൈഫ് മാലതി.
അമ്മ ഓക്കെ.
ഇതാരാന്ന് മനസ്സിലായോ നിനക്ക്?
കൊച്ചുകുറുപ്പ്.
എന്നാൽ ഇത്ര കറക്റ്റ് ആയിട്ട് എന്നെ എങ്ങനെ മനസ്സിലായി?
ഇത്തിരി ഉള്ളപ്പോ നിന്നെ കണ്ടതാണെങ്കിലും ആ ചായ എന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല.
ഉവ്വ.
അവൾക്ക് എന്തെങ്കിലും ഒന്ന് ഒരിക്കൽ കണ്ടാ മതി, നല്ല മെമ്മറിയാ.
മമ്മിയുടെ മെമ്മറി കൊള്ളാം.
Thanks.
വീടെങ്ങനെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ കളിക്കുന്നുണ്ട്.
പിന്നെ മസനഗുഡിയിൽ 1000 ഏക്കർ ഏലത്തോട്ടം കൂടിയുണ്ട്. എല്ലാം എന്റെ മോളെ കെട്ടുന്നവനാ.
എന്റെ ഭാഗ്യം.
മോന് കുടിക്കാൻ എന്താ എടുക്കണ്ടേ? ചായയോ കാപ്പിയോ?
ഊണിന്റെ നേരത്താണ് മമ്മി ചായയും കാപ്പിയും. മമ്മി ചെന്ന് ഊണെടുത്ത് വെച്ചേ. അല്ല അങ്കിൾ.
അതെ അതെ.
അങ്കിൾ, മോള്
നീ വരുന്നു പറഞ്ഞപ്പോ മുതൽ അവൾ ഒരുങ്ങാൻ തുടങ്ങിയതാ. മാലതി, അവളെ വിളിക്കടി.
ആ
ഞാനിവിടെ താമസിക്കുന്നതിന് അങ്കിളിന് വല്ല വിരോധം?
നെവർ, സന്തോഷേ ഉള്ളൂ.
അങ്കിളിന് മൂത്തത് മോനാ.
അതെന്റെ ഒരേ ഒരു മോള് ശാലിനി.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവുന്ന ഡാഡി പറഞ്ഞല്ലോ.
അത് ഞാൻ പെട്ടെന്ന് ഞാനൊരു കാര്യം ഓർത്തത്. ഇപ്പൊ പോയിട്ടൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
എന്തത്യാവശ്യം?
ഒരു അഡ്മിഷന്റെ കാര്യമോ, ഞാനത് മറന്നു.
അഡ്മിഷനോ?
അത് പിന്നെ കമ്പ്യൂട്ടർ പഠിക്കാനായിട്ടാ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒളിച്ചോടിയത്. കമ്പ്യൂട്ടർ എന്ന് കേട്ട അച്ഛന് അലർജിയാ. അച്ഛനറിയാതെ പഠിക്കാനായിട്ടാ ഞാൻ. എന്നാ ഞാനങ്ങോട്ട്.
ഊണ് കഴിച്ചിട്ട് പോവാം.
അയ്യോ, ഊണഴിക്കാൻ നിന്ന് അഡ്മിഷൻ പോവും.
എന്നാ മോൻ വേഗം അങ്ങോട്ട് ചെല്ല. ആ പിന്നെ അഡ്മിഷൻ ശരിയാക്കി പെട്ടിയും എടുത്ത് നേരെ ഇങ്ങ് പോരണം.
Thank you uncle. അയ്യോ അതല്ല അങ്കിൾ, കല്യാണത്തിന് മുമ്പ് പെണ്ണിന്റെ വീട്ടിൽ താമസിക്കാന്ന് പറഞ്ഞാൽ അതും ഇത്രയും സുന്ദരിയായ മകൾ ഇവിടെ ഉള്ളപ്പോ നാട്ടുകാർ പലതും പറയും.
Thank you.
ഹോ, ഞാൻ അത്രയും കടന്നങ്ങ് ചിന്തിച്ചില്ല. എന്നാ മോൻ ചെല്ല.
Thank you.
ആ, എങ്ങനെയുണ്ട്?
ഓ,
Oh super daddy.
ആ ഹനുമാനെ പോലെ തന്നെയുണ്ട് മോള്. അയ്യോ
Hi.
Hi. ആ മോൻ പോയില്ല, നേരം വഴിക്ക് അഡ്മിഷൻ.
അല്ല അങ്കിൾ, ഞാൻ എന്തോ മറന്നുപോയ പോലെ.
എന്ത് ഓർക്കുമ്പോ വിളിച്ചു പറഞ്ഞാ മതി, ഞാൻ എടുത്തു വെച്ചേക്കാം.
അതെന്താണെന്ന് മറന്നു. ഇതാരാ?
ഇതൊരു ഫ്രണ്ടാ puppy.
Puppy. Hi Puppy,
Hello.
I am Karthik.
കാർത്തിക്കോ?
എന്റെ ഒഫീഷ്യൽ നെയിം അതാണ്.
മനസ്സിലായില്ലേ? ഞാൻ ഇന്നലെ ഫോണിൽ പറഞ്ഞ.
Oh Kochukurup, you would be. Sorry ഡാ, I forgot. എന്നാ ഒരു പാർട്ടി ഇട്ട്.
അതിനൊന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ.
നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന അവന്റെ അഡ്മിഷൻ.
അല്ല അങ്കിൾ, ഞാൻ ഊൺ കഴിച്ചിട്ട് പോയാലോ എന്ന് ആലോചിക്കുക.
ആദ്യം അഡ്മിഷൻ, ഊണ് പിന്നെ ആകാലോ.
പിന്നെ ആകാല്ലേ. എന്നാ ഞാൻ അങ്ങോട്ട്. കുട്ടിയുടെ വീട് എവിടെയാ?
Shastri Nagar 4th Street.
Shastri Nagar. എന്നാ ഞാൻ ഇറങ്ങട്ടെ. അല്ല, കുട്ടി ഇപ്പൊ പുറത്തേക്കുണ്ടോ?
ഏ ഇല്ല.
അതെ, ഒരു ലിഫ്റ്റ് കിട്ടിയാ ഒന്നിച്ച് പോകാന്ന് കരുതിയാ.
മോനെ വേണമെങ്കിൽ എന്റെ മോള് ഡ്രോപ്പ് ചെയ്യും.
യേസ്. വേണ്ട, ഞാൻ ഓട്ടോറിക്ഷ പൊക്കോളാം. പണ്ടാർക്കാലൻ അയാളുടെ ഒടുക്കത്തെ.
നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഏ കുറുപ്പേ, ഒന്ന് നിന്നേ.
Look, I am not Kuruppu, I am Karthik.
ദേ, എന്റെ ഫ്രണ്ടിന്റെ സൈഡ് ഓക്കെ ആട്ടോ.
എന്ന് വെച്ചാൽ
അവൾക്ക് ഇഷ്ടാണെന്ന് ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്തോ.
ആക്ച്വലി എന്താ
ഓരോന്ന് ചോദിച്ചും പറഞ്ഞു ഇവര് വെറുതെ സമയം കളയും. മോൻ ചെല്ല്. Admission admission.
നിങ്ങൾക്കറിയാലോ, 10-30 പെമ്പിള്ളേര് ഒരേ സമയം എന്നെ പ്രേമിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എന്റെ ഭാവി വധുവിനെ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഒടുവിൽ ഞാനിന്ന് അവളെ കണ്ടെത്തി. പ്രതീക്ഷിക്കാത്ത നേരത്ത് ഒരു നിമിത്തം പോലെ ഞാൻ അവളെ കണ്ടു. കവിതകളിലും നോവലുകളിലും നായികാ വർണ്ണനകൾ വായിച്ചു കേട്ട് വളർന്നവരാ നമ്മളൊക്കെ. അതെല്ലാം നേരാന്ന് അവളെ കണ്ടപ്പോ എനിക്ക് തോന്നി.
ഒന്നും മനസ്സിലായില്ല.
പ്രേമത്തിന്റെ ഭാഷ ഒരല്പം കട്ടിയായിരിക്കും.
കടുപ്പം കുറച്ച് പറ, എന്നാലല്ലേ ഞങ്ങൾക്കും കൂടി ഒന്ന് ഇഴുകിച്ചേരാൻ പറ്റത്തുള്ളൂ.
എന്നാ കേട്ടോ, കജോളിന്റെ കണ്ണുകൾ, സോനാലി ബാന്ദ്രയുടെ ചുണ്ടുകൾ, മാധുരി ദീക്ഷിത്തിന്റെ ചിരി, ദേവയാനിയുടെ ശാലീനത.
മനസ്സിലായി മനസ്സിലായി. ഈ പാർട്സുകൾ മേടിച്ച് അസംബിൾ ചെയ്തെടുത്ത ഒരു അവിയൽ രൂപം ഇല്ലയോ?
കറക്റ്റ്.
മതി, ഇനി നീ ഒന്നും പറയണ്ട.
അവൾ
ചതിയനാ നീ, ചതിയൻ.
കൊച്ചൂർപ്പേ, കൊച്ചൂർപ്പേ,
നീ പറഞ്ഞു വരുന്ന ആരെ കുറിച്ചാണെന്ന് എനിക്കറിയാം. എന്റെ ചാൻസാ നീ തട്ടിയെടുത്തത്. ശാലിനിയെ എന്റെ അച്ഛൻ എനിക്ക് ആലോചിച്ചാ.
നിന്റെ ചാൻസ് അവിടെ തന്നെ ഉണ്ട്. നീ തന്നെ കെട്ടിക്കോ, എനിക്ക് വേണ്ട അതിനെ. ഒരു ശാലിനി.
പിന്നെ നീ വർണ്ണിച്ചത് ആരെ കുറിച്ചാടാ?
പപ്പി, ശാലിനിയുടെ കൂട്ടുകാരി.
പപ്പിയോ? അതാര്?
ഹലോ.
ഞാൻ ലതികയാ.
ആ ലതിക, അനിയൻകുട്ടി മരിച്ചു.
ഞാൻ മരിച്ചു എന്ന് പറഞ്ഞേക്കൂ.
ഡെഡ് ബോഡിയോ? ബോഡി ഒരു പപ്പി കൊണ്ടുപോയി.
എക്സ്ക്യൂസ് മീ, ഇന്നു മുതൽ ഈ കുന്ത്രാണ്ട താനെടുത്തോ.
യെസ്.
ആ നമ്പറുകളൊന്നും എനിക്ക് വേണ്ട. ഞാൻ എന്റെ പഴയ ലൈഫ് ഉപേക്ഷിച്ചു കഴിഞ്ഞു. മാത്രമല്ല, എന്റെ പപ്പിയെ മനസ്സിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
കൊച്ചൂറുപ്പേ, പ്രതിഷ്ഠ കഴിഞ്ഞു. ഇനി പൂജ എന്ന് തുടങ്ങും.
എല്ലാം തുടങ്ങിക്കഴിഞ്ഞു.
ഒന്ന് കണ്ടപ്പോഴേ എത്ര പ്രേമാണെങ്കിൽ ചെന്ന് കാര്യം പറഞ്ഞൂടെ?
പറയാമായിരുന്നു, പക്ഷെ നിന്റെ ആ ശിഖണ്ഡി എല്ലാം തൊലച്ചു. അവൾ എന്നെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാണെന്നറിയോ? ഇതാണ് എന്നെ കെട്ടാൻ പോണ ആളെന്ന്. പിന്നെ ഞാൻ എന്തു പറയും? ജയിലിൽ കിടന്ന പാമ്പിനെടുത്ത്.
സഭ്യത.
ആ ശരി, പറയണില്ല.
ആ മേനോന്റെ മോള് പാരയായില്ലേ?
എന്റെ പ്രേമം തടസ്സപ്പെടുത്തുന്ന ഏത് പാരയും ഞാൻ തകർക്കും. അതിനുശേഷം ഞാൻ എന്റെ പപ്പിയെ വീഴിക്കും, പ്രേമിക്കും, കെട്ടും. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഇത് നടന്നിരിക്കും.
അല്ല, നീ നിന്റെ കൊക്ക് ചത്താല് നടക്കുകയല്ലേ?
ആ കൊക്കല്ല, ഈ കൊക്ക്.
ആഹാ.
കളിയാക്കിക്കോ, കളിയാക്കിക്കോ. എന്റെ കയ്യിൽ ഒരുപാട് നമ്പറുണ്ട്. അതിലൊന്ന് ക്ലിക്കായാൽ ഞാൻ പിടിച്ചങ്ങ് കേറും. അങ്ങനെ അവളെ ഞാൻ സ്വന്തമാക്കും.
Darling darling, നീ എങ്ങോട്ടാ?
എനിക്കിന്ന് ഈ സിറ്റി മുഴുവൻ ചുറ്റിക്കറങ്ങണം.
സോറി my dear, എന്റെ ഇന്നത്തെ ചാർട്ടിൽ നീ ഇല്ല. നീ കട്ട്, ഗെറ്റ് ഔട്ട്. എന്റെ മനസ്സ് കീഴടക്കിയ സ്വപ്നസുന്ദരിയെ സ്വന്തമാക്കാനുള്ള എന്റെ ഭഗീരഥ പ്രയത്നം ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. First preference to my puppy. എന്നിട്ട് ഞാൻ നിന്നെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോവാം, എത്ര വേണമെങ്കിലും ചെലവ് ചെയ്യാം. തൽക്കാലം നീ ഒറ്റയ്ക്ക് പോ. ഒറ്റയ്ക്ക് പോയാൽ ഭാഷ പഠിക്കാം, വഴി പഠിക്കാം. Okay, bye bye.
ദേ വണ്ടി ഇടിച്ച ഒരു സ്ത്രീ റോഡിൽ കിടക്കുമ്പോ എല്ലാരും നോക്കി നിൽക്കാ. എന്ത്? ദേ ദേ, അയ്യോ, പ്ലീസ് ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യൂ. നമുക്ക് ഇവരെ ആശുപത്രിയിൽ എത്തിക്കാം. ഹെൽപ്പ് മീ, ഒന്ന് സഹായിക്കൂ. ഓട്ടോ.
ಹೊತ್ತಿಗೆ ಸರಿಯಾಗಿ ಊಟ ಮಾಡು. ಓಕೆ? ആക്സിഡന്റ് ആയതಲ್ವಾ, അവർക്ക് നീ ആരു?
എനിക്ക്
ബുദ്ധിമുട്ടുണ്ടാ? മലയാളത്തിൽ പറഞ്ഞാ മതി. ആ സ്ത്രീ നിങ്ങളുടെ ആരാന്നാ പറഞ്ഞേ?
എനിക്കൊരു പരിചയമില്ല. ഏതോ വണ്ടി ഇടിച്ച് റോഡിൽ കിടക്കണ കണ്ടപ്പോ എത്തിച്ചു എന്ന് മാത്രം. ഇപ്പൊ എങ്ങനെയുണ്ട് ഡോക്ടർ?
റിസൾട്ട് എല്ലാം വരട്ടെ, പറയാം.
കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. എനിക്ക് കുറച്ച് ധൃതിയുണ്ട്, ഞാൻ പോയിക്കോട്ടെ ഡോക്ടർ.
പോകാനോ? അവർക്ക് ബോധം തെളിഞ്ഞിട്ടില്ല. പിന്നെ ഇതൊരു ആക്സിഡന്റ് കേസാ. പോലീസ് എൻക്വയറിക്ക് വരുമ്പോ സാക്ഷി പറയാൻ നിങ്ങളിവിടെ ഉണ്ടാകണം.
സാക്ഷി പറയാനോ? ഒരാളെ തക്ക സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതിന്റെ പേരില് ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ കോടതിയിലൊക്കെ കയറി ഇറങ്ങണല്ലേ?
നിങ്ങൾ എന്നോട് തന്നെ ചൂടാവുന്നേ? ഇത് ഞാനുണ്ടാക്കിയ നിയമമൊന്നുമല്ല. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വരാതെ നിങ്ങൾ പോയാ ആ സ്ത്രീയെ എന്തുറപ്പുമേ ട്രീറ്റ് ചെയ്യും? ആര് ബില്ല് പേ ചെയ്യും?
വെറുതെ അല്ല ഡോക്ടർ ആക്സിഡന്റ് കണ്ട ആരും തിരിഞ്ഞു നോക്കാത്തത്. ഈശ്വര, ബോധം തെളിയാതെ അവരുടെ സ്വന്തക്കാരെ ഞാൻ എങ്ങനെയാ കണ്ടുപിടിക്കാം? സുധാ വാര്യർ. ഡോക്ടർ, ഈ കാർഡിലൊരു അഡ്രസ്സും ഫോൺ നമ്പറുണ്ട്. ഇത് അവരുടേതായിരിക്കോ?
ആ നമ്പറിലൊന്ന് വിളിച്ചു നോക്ക്. ആ വീട്ടുകാരെ പേടിപ്പിക്കാത്ത കാര്യം പറയണം.
ഹലോ,
സുധാ വാര്യരുടെ വീടല്ലേ?
അതെ.
കുട്ടി അവരുടെ ആരാ?
May I know who speaking?
അത് പിന്നെ പേര് പറഞ്ഞ എന്നെ അറിയില്ല. നിങ്ങൾ സുധാ വാര്യരുടെ മകളാണോ?
Sudha Warrier അറിയോ?
അവരെ അറിയില്ല.
പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടത്?
വേറെ ആരും വീട്ടിലില്ലേ? I mean ആണുങ്ങൾ. മറ്റാരും ഇല്ലെങ്കിൽ നിങ്ങളോട് കാര്യം പറയാം.
രോഗം മനസ്സിലായി. സ്റ്റുപ്പിഡ്.
What you want?
ദേഷ്യപ്പെടാതെ കേൾക്കണം. ഞാൻ പറയുന്നത് കേട്ട് പേടിക്കാൻ ചെയ്യരുത്.
എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പറയണം. Otherwise I will inform police.
Sudha വാര്യരുടെ വണ്ടി ഇടിച്ച് സീരിയസ് ആയിട്ട് സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കാം. ഇപ്പൊ ബോധമല്ല, എന്ത് സംഭവിക്കാം.
Hello hello
ഇതാണ് അവളുടെ ഏരിയ. ഇനി ഫ്ലാറ്റ് നമ്പർ കണ്ടുപിടിക്കണം. വാച്ച്മാൻ, ഈ പപ്പി ഏത് ഫ്ലാറ്റിലാ?
ನಮಸ್ಕಾರ. ಓ ಪಪ್ಪಿ,
ആ പപ്പി പപ്പി.
ತಗೊಂಡ್ ಬರ್ತೀನಿ.
ഓ ടെൻഷനായി. എങ്ങനെയാ തുടങ്ങാ? ചാടിക്കറി I love you എന്ന് പറഞ്ഞാലോ? അയ്യോ വേണ്ട വേണ്ട, അത് ഷോക്കാവും. അപ്പൊ പിന്നെ
ಪಪ್ಪಿ ಪಪ್ಪಿ ಪಪ್ಪಿ, ಇದಿಗೋ ಪಪ್ಪಿ ತಗೊಳ್ತೀರಾ? ಬೇಕಾ ನಿಮ್ಗೆ?
ഒന്ന് പോടൂ.
ಯಾರಿವನು?
പപ്പി എന്തൊരു പോക്കായത്. ഇനി ഇവളുടെ ആരെങ്കിലും ചത്താ?
ഡോക്ടർ, ഞാൻ വിവരം പറഞ്ഞിട്ടുണ്ട്.
ഗുഡ്.
എന്നാ ഞാനങ്ങോട്ട്.
അവരുടെ ആൾക്കാർ വരട്ടെ.
സാർ, സാർ, എന്റെ ചേച്ചിയുടെ രണ്ട് കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോകുന്നതാ ഞാൻ. ആ പിഞ്ചു കുഞ്ഞുങ്ങൾ റോഡ് പക്കത്ത് എന്നെയും കാത്ത് നിൽക്കുക. ഇപ്പൊ ഞാനങ്ങ് ചെന്നില്ലെങ്കിൽ വല്ല പിച്ചക്കാരും.
താൻ എന്ത് മണ്ടത്തര കാണിച്ചേ?
ഒരു ജീവൻ രക്ഷപ്പെടുത്താനുള്ള വ്യഗ്രതയിൽ ഞാനെല്ലാം മറന്നു.
ആ ശരി ശരി, പോയിക്കോ.
Thank you doctor.
ആ പിന്നെ തന്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഇവിടെ കൊടുത്തിട്ട് പോകണം. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കും, വരണം. ആ
ഡോക്ടർ, ഇതൊന്ന് കൊടുത്തേക്കണേ. എന്റെ അമ്മേ,
doctor, she's my aunty.
Don't worry, തക്ക സമയത്തിനൂടെ എത്തിച്ചുകൊണ്ടൊന്നും പറ്റിയില്ല. Now she is getting conscious.
ആരുടെ വണ്ടിയാ ഡോക്ടർ ഇടിച്ചത്?
അതറിയില്ല.
ആരാ ഇവിടെ എത്തിച്ചത്?
നിങ്ങൾക്ക് ഇൻഫർമേഷൻ തന്നയാൾ അഡ്രസ്സ് തന്നിട്ട് പോയി.
ആള് പോയോ? എന്നാ അവൻ തന്നെ ആയിരിക്കും ഇടിച്ചത്. അവന്റെ സംസാരത്തിൽ നിന്ന് എനിക്കങ്ങനെ തോന്നി.
എനിക്ക് തോന്നണില്ല. He's a Malayali, you know.
മലയാളിക്ക് എന്താ വണ്ടി ഇടിച്ചൂടെ?
തർക്കിക്കാൻ ഞാനില്ല. ആദ്യം ആള് രക്ഷപ്പെട്ടതിന് ദൈവത്തിനോട് നന്ദി പറയൂ. അതല്ല ഇനി അയാൾക്കെതിരെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാനുള്ള ഉദ്ദേശമെങ്കിൽ അതായിക്കോട്ടെ.
ലേശം
മതി മതി.
ദേ
നീ ഇതുവരെ എവിടെ പോയിക്കായിരുന്നു? ഞാനാകെ പേടിച്ചു.
ഭാഷയും വഴി അറിയാതെ ഒന്ന് ചുറ്റിയ ലക്ഷണമുണ്ടല്ലോ.
അപ്പച്ചാ ഇവനൂടി വിളമ്പ്.
ആ
ഞാൻ പിന്നെ കഴിച്ചോളാം.
എടാ, ഞാൻ പോയ കാര്യം സക്സസ് ആയിട്ടോ. അവളുടെ വീട് കണ്ടുപിടിച്ചു, പക്ഷെ സംസാരിക്കാൻ പറ്റിയില്ല. അവള് വെട്ടിക്കൊണ്ട പന്നിയുടെ സ്പീഡിൽ വണ്ടി കയറി പോണ കണ്ടു. അല്ല, നിനക്കെന്താ പറ്റി? പറയട, എന്തുണ്ടായേ?
ഇന്ന് രാവിലെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നപ്പോ ഒരാൾക്കൂട്ടം, ഒരു സ്ത്രീ വണ്ടി ഇടിച്ച് കിടക്കുന്നു.
ആണോ? എവിടെയായിട്ട്?
എന്ത് ജംഗ്ഷനാ? ആ, മെജസ്റ്റിക് ജംഗ്ഷൻ. കുറച്ച് പ്രായമുള്ള സ്ത്രീയാ.
ദൈവമേ, എന്റെ വണ്ടിയാണല്ലോ ഇടിച്ചത്.
എന്നാ ആരെങ്കിലും അവരെ ആസ്പത്രിയിൽ എത്തിക്കാൻ നോക്കണ്ടേ? അതുമില്ല. ഞാൻ അങ്ങ് ചൂടായി. അന്നേരം എല്ലാവരും പോയി. ഒടുവിൽ ഞാൻ അവരെ ആസ്പത്രിയിൽ എത്തിച്ചത്. ആ വണ്ടി ഓടിച്ച് അവനെങ്ങാൻ എന്റെ കൈ കിട്ടി അവന്റെ ചെപ്പ അടിച്ച് പൊട്ടിക്കും ഞാൻ.
അങ്ങനെ നിർത്താതെ പോയെങ്കിൽ അവന്റെ ഒടുക്കത്തെ പോക്കാത്. കർത്താവ് അവന്റെ തല ഇടുത്തി വീണേ.
അപ്പച്ച അങ്ങനെ പ്രാകരുത്. അവന്റെ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണല്ലോ.
എന്തിന്?
ഒരു പക്ഷെ അവൻ ആ വണ്ടി അവിടെ നിർത്തിയാല് നാട്ടുകാരെടുത്തിട്ട് പൂശില്ലെന്ന് എന്താണ് ഉറപ്പ്?
ചെയ്ത കുറ്റത്തിന് ശിക്ഷ കിട്ടിയേ പറ്റൂ. അവനെ പേപ്പട്ടി കടിക്കും.
അപ്പച്ച നമ്മൾ രണ്ടു വശവും ചിന്തിക്കണം.
പറ്റില്ല.
ആണ്.
നിർത്ത്. നീ എന്തിനാ ഇത്ര ഇമോഷണൽ ആവുന്നേ? നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുന്നു നീ അച്ഛൻ ഇടിച്ചതെന്ന്.
ഏയ് ഞാനല്ല.
പിന്നെന്തിനാണ് തർക്കിക്കുന്നത്? പോടാ.
എന്നിട്ടാ സ്ത്രീയുടെ അവസ്ഥ എന്താ? നീ അത് പറ.
അവർക്ക് ബോധമല്ല, രക്ഷപ്പെടുന്നാ പറഞ്ഞത്.
മരിക്കോ? ഓ, സമാധാനായി.
പക്ഷെ പുലിവാല് പിടിച്ചത് ഞാനാ. ഓ, അവിടുന്ന് ഊരിപ്പോരാൻ പെട്ട പാട്. ഒടുവിൽ പേരും അഡ്രസ്സും എഴുതി കൊടുത്താ പോന്നത്.
പേരും അഡ്രസ്സും കൊടുത്താ ബുദ്ധിയില്ലാണ്ട് ഓരോന്ന് ചെയ്യും മണ്ടൻ. അവര് വല്ല കേസും കൊടുത്താ നീ കോടതി കയറി ഇറങ്ങേണ്ടി വരും. ചിലപ്പോ അകത്തും ആവും.
അതറിയാം. എനിക്കിവിടെ കേസിനും വഴക്കിനും ദിവസം വരാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു എളുപ്പവിദ്യ ചെയ്തു.
എന്തത്?
നിന്റെ പേരും അഡ്രസ്സാ ഞാൻ കൊടുത്തത്.
അത് കൊള്ളാം. എന്തിനാ എന്റെ അഡ്രസ് കൊടുത്ത്?
എനിക്കിവിടെ അഡ്രസ് ഇല്ലാത്തതുകൊണ്ട്.
ആ, യവന് ബുദ്ധിയുണ്ട്. ഫോൺ എടുക്ക്.
തനിക്ക് പോയെടുത്താൽ എന്താ?
നീ പെണ്ണ് കേസുകൾ വിട്ടതോടുകൂടി ഫോൺ എടുക്കാനുള്ള എന്റെ ഇൻട്രസ്റ്റ് പോയി.
ഹലോ
ഹലോ, 6866887.
ആണല്ലോ.
അനിയൻകുട്ടിയാണോ?
അതെ.
ഒരു പാവ സ്ത്രീയെ വണ്ടി അടിച്ച് ഹോസ്പിറ്റലാക്കിയിട്ട് അവിടെ സുഖിച്ചിരിക്കാന്ന് താൻ കരുതണ്ട.
വണ്ടി ഇടിച്ച കേസാണോ?
അതെ,
ആഹാ, അനിയൻകുട്ടിക്ക് കൊടുക്കാം.
ഹലോ
നിങ്ങളെ ഞാൻ വെറുതെ വിടുന്നു കരുതണ്ട. എന്റെ ആന്റിക്ക് എന്തെങ്കിലും സംഭവിച്ചാ കൊലക്കുറ്റത്തിന് നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കും ഞാൻ.
ഹലോ ഹലോ, കട്ടായി.
എന്തു പറഞ്ഞു?
അവള് കൊലക്കുറ്റത്തിന് കേസ് കൊടുക്കുന്നു.
എന്നാൽ ഉടനെ നീ ആശുപത്രി ചെന്ന് നിന്റെ യഥാർത്ഥ പേരെഴുതി കൊടുക്ക്.
എനിക്ക് കേസ് നടത്താനൊന്നും സമയമില്ല.
ഇല്ലെങ്കിൽ ഞാൻ നിന്റെ പേര് കേസ് കൊടുക്കും.
എടാ ഞാൻ പറയുന്നത്.
നീ ഒന്നും പറയണ്ട.
ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടാളും? ഒരു വണ്ടി ഇടിച്ചതിന്റെ പേരിലല്ലേ ഇത്രയും പ്രശ്നം? എന്റെ ഗീവർഗീസ് പുണ്യാളാ, ആ വണ്ടി ഓടിച്ചോണ്ട് പോയവനെ മൂർഖം പാമ്പ് കടിച്ച് ആശുപത്രി കൊണ്ടുപോണ വഴിക്ക് വണ്ടിയും കൂടി ഇടിച്ച് ചാവണേ. വിഷമിക്കണ്ടടാ, ഞാൻ പ്രാവിയാ ഫലിക്കും.
BP normal, she's all right. ഇനി പേടിക്കാനൊന്നുമില്ല.
മോളെ,
ആ, ആരാ ആന്റി വണ്ടി ഇടിച്ചത്? ആളെ കണ്ടാ തിരിച്ചറിയോ?
മോഹം അത്ര അങ്ങ് പിടികിട്ടുന്നില്ല.
വണ്ടി ഇടിച്ച ആള് തന്നെയായിരിക്കും ആന്റി ഇവിടെ എത്തിച്ചതും എന്നെ വിളിച്ച് അറിയിച്ചതും. ഞാൻ ആളെ വിളിച്ച് ശരിക്കും ഫയർ ചെയ്തിട്ടുണ്ട്.
എന്ത് അബദ്ധമാ മോള് കാണിച്ചത്? ആ കുട്ടി കാരണമാ ഞാൻ ഇപ്പൊ ജീവനോടെ ഇരിക്കുന്നത്. ആരും തിരിഞ്ഞു നോക്കാതെ പോയപ്പോ എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ആ കുട്ടി കാണിച്ച ധൈര്യവും സ്നേഹവും സ്വന്തക്കാർ പോലും കാണിക്കില്ല.
നന്ദി പറയേണ്ടടുത്ത് ചീത്ത വിളിക്കുക.
Sorry aunty.
Sorry എന്നോടല്ല, ആ കുട്ടിയോടാണ് പറയേണ്ടത്.